Mannarkkad ഏരിയ കമ്മിറ്റി ഓഫീസിനെതിരെ അവിടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു സാമൂഹ്യ വിരുദ്ധനാണ് ഇന്നലെ പടക്കമെറിഞ്ഞിരിക്കുന്നത്. ഉടൻ തന്നെ mannarkkad പോലീസ് ശക്തമായ നിലയിൽ നടപടിയെടുത്തു. നിമിഷങ്ങൾക്കകം ആ പ്രതിയെ പിടികൂടി കേസെടുത്തിട്ടുണ്ട്. കോടതിയാണ് ഇനി തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ CPM-ൻ്റെ പാർട്ടി ഓഫീസിനെതിരെയുള്ള ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ചില ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറാവും. അത് പോലീസ് നടപടി ഇപ്പോൾ നല്ലതുപോലെ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ നിലയിലേക്ക് നിയമ നടപടിയുമായിട്ട് പോകട്ടെ എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പെട്ടൊരു സംഭവമാണല്ലോ.
ഇയാൾക്ക് പാർട്ടിയായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധം, അനുഭാവിയോ അങ്ങനെ?
അറസ്റ്റായതൊക്കെ അനുഭാവിയാണ്.
CPM-ഉമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവും അയാൾക്കില്ല. ഞാൻ ചോദിക്കട്ടെ, CPM-ഉമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു അനുഭവം ഉണ്ടെങ്കിൽ, അവൻ്റെ തലയ്ക്ക് വല്ല വെളിവുണ്ടെങ്കിൽ ഉണ്ടെന്ന് വയ്ക്കുക, അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ? അപ്പോൾ CPM-ഉമായിട്ട് യാതൊരു ബന്ധവുമില്ല. mannarkkad പോലീസ് സ്റ്റേഷനിൽ തന്നെ നിരവധി കേസിൽ പ്രതിയായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇതിനെ
ഫേസ്ബുക്ക് അക്കൗണ്ടിലൊക്കെ ഈ CPM-ന്റെ കുറേ പിന്നെ വാർത്തകളും നേതാക്കൾക്കൊപ്പമുള്ളതും അങ്ങനെയൊക്കെയാണ് ഉള്ളത്.
നേതാക്കൾക്ക്
ഇപ്പം എന്താ ചോദിച്ചാൽ, ഒരു പണിയുമില്ലാത്തവർക്ക് ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പല കാര്യങ്ങൾ എഴുതി വിടലാണ് നേരം പോകാനേ. ഇപ്പം നേരം പോകാൻ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഉപയോഗിക്കുന്ന സാധനം എന്താ? ഇപ്പോൾ ഫേസ്ബുക്കും വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമുമാണ്. അങ്ങനെ കുറേ ആളുകൾ യാതൊരു പണിയുമില്ലാത്തവർ പല കാര്യങ്ങളും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതി നിറയ്ക്കുന്നുണ്ട്. അതിനെല്ലാം മുഖവിലക്കെടുത്ത് ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന വ്യക്തികൾക്കെല്ലാം CPM മറുപടി പറയേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ ഒരു ആവശ്യമില്ല.
ഇതിലൊരു കാര്യം, ഇപ്പോൾ mannarkkad നഗരസഭയുടെ ഈ അഴിമതിയെ പറ്റിയിട്ട് പാർട്ടി ഔദ്യോഗികമായിട്ട് രംഗത്ത് വരുന്നു, ഏരിയ കമ്മിറ്റി അടക്കമുള്ള ആളുകൾ രംഗത്ത് വരുന്നു, പ്രതിപക്ഷം അടക്കം രംഗത്ത് വരുന്നു. ആ സമയത്ത് പാർട്ടിയുടെ തന്നെ പ്രധാനപ്പെട്ട ഒരു മുഖം ആ നഗരസഭയുടെ പരിപാടി പങ്കെടുത്ത് അങ്ങനെ ഒരു അഴിമതിയെ നടന്നിട്ടില്ല എന്ന് പറയുന്നു. പിന്നീട് DYFI ആ നേതാവിനെതിരെ രംഗത്ത് വരുന്നു. ഇങ്ങനെ mannarkkad നഗരസഭയിൽ ഈ പ്രതിസന്ധി ഉണ്ടോ? ശശിയുടെ പ്രതിസന്ധിയാണോ?
mannarkkad നഗരസഭ പരിപൂർണമായും അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഒരു നഗരസഭയാണ്. ആ അഭിപ്രായം CPM-നുള്ളത്. അഭിപ്രായം മാത്രമല്ല, അതിനനുസൃതമായ നിരവധി കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ തെങ്കര റോഡ് 26 കോടി രൂപയുടെയാണ്. വലിയ അഴിമതിയാണ് അതിൽ നടന്നിരിക്കുന്നത്. കരാറുകാരൻ ഇട്ടിട്ട് പോയി.
Thenkara Chinnathatakam road, അതുപോലെ വേങ്ങ റോഡ്, ആ റോഡും വലിയ രൂപത്തിൽ അഴിമതി വന്നതിനെ തുടർന്ന് കരാറുകാരൻ ഈ പറയുന്ന ചില കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും നേതാക്കളുടെ ശല്യം കാരണം ഇട്ടിട്ട് പോയി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പം അഴിമതി ആര് ചെയ്താലും CPM ശക്തമായ നിലപാട് സ്വീകരിക്കും. DYFI അതിനെതിരായി ശക്തമായ സമരരംഗത്ത് വരും.
ഇപ്പോൾ തദ്ദേശ.
ഈ PK.
അതിലൊന്നും യാതൊരു വിധത്തിലുള്ള ആശങ്കയും CPM-നില്ല, DYFIക്കില്ല.